ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിലേ, നോർമലി നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ തലമുടിയെ, ചിലവരുടെ തലമുടി നമ്മൾ എന്ത് ചെയ്താലും വളരെ നേരിയതായിട്ട് നമ്മൾ ഒരു ആരോഗ്യമില്ലാത്ത പോലത്തെ മുടിയായിരിക്കും, ഒട്ടും വളർച്ച ഉണ്ടാവില്ല, മുരടിച്ച് പോയൊരു അവസ്ഥയിൽ അങ്ങനെയുള്ളൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. നമ്മൾ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ പണ്ട് ഈ ഉലുവയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഉലുവ ഇട്ടിട്ട് ഉള്ള എണ്ണയൊക്കെ കാച്ചി തന്നിട്ടുണ്ട് കേട്ടോ. ഉലുവയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് കേട്ടോ. പക്ഷെ അന്നൊക്കെ നമ്മൾ മുടിയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് മുടി ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ നമുക്കായാലും എനിക്കായാലും മുടിയൊക്കെ കുറവാണ്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് ആരോഗ്യത്തോടെയൊക്കെ ഒന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഉലുവ വേണം. ഉലുവയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ വേണ്ടത് ഒന്നെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം എടുക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കഞ്ഞിവെള്ളം എടുത്തിട്ടേ നമുക്ക് തലേന്നത്തെ കഞ്ഞിവെള്ളം എടുക്കണം. നമ്മൾ നാളെ വേണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ ഇന്ന് രാവിലേക്ക് തന്നെ ഇട്ട് വെക്കണം. ഇന്ന് രാവിലെ ഇട്ട് വെച്ചിട്ട് നാളെ രാവിലെയാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് വേണ്ടുന്നത് ഇത്രയും കാര്യമാണ് കേട്ടോ. ഈ ഉലുവ എടുത്തിട്ടുണ്ട്, നമ്മളുടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉലുവ ഒരു 2 സ്പൂണ് നമ്മൾ ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. ഒരു അര ഗ്ലാസോളം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ ഇന്ന് രാവിലെയാണ് വെക്കുന്നതെങ്കിൽ നാളെ രാവിലേക്ക് എടുക്കാം. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിങ്ങനെ വെച്ചേക്കണം കേട്ടോ. ഒരു ദിവസം ഫുള്ള് ഇതിങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കിന് നമുക്കിത് ഈ ഉലുവയൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ഒന്ന് എന്താ പറയുക, കുതിർന്ന് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിനകത്ത് ഇറങ്ങിയിരിക്കും. അപ്പം നമ്മൾ ഉലുവ മാറ്റിയിട്ട് ഈ വെള്ളം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ കാണിക്കാനായിട്ട്. അതെങ്ങനെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ രാവിലത്തേക്ക് എടുത്തു വെച്ചിരുന്നതാണ് ഇത്. ഇപ്പം നമ്മളെടുത്തത് ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാവിലത്തേക്ക് എടുത്തു വെച്ചിരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ദേ ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇറങ്ങിയിട്ട് ഈ ഒരു കളറിലേക്ക് നമുക്ക് ആ ഒരു വെള്ളം കിട്ടും. കണ്ടോ, ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉലുവ വേണ്ട കേട്ടോ. ഉലുവ നമുക്ക് മാറ്റിയിട്ട് ഈ വെള്ളം മാത്രം എടുക്കാമേ. ഉലുവ വേണ്ട കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഈ വെള്ളം മാത്രം ആക്കിയിട്ട് എടുക്കാൻ പോവാണേ. ദേ ഇപ്പം ഞാൻ ആ ഉലുവ മാറ്റിയിട്ട് വെള്ളം മാത്രം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേ ഞാൻ ഈ വെള്ളം മാത്രം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തലമുടിയിൽ തേച്ച് കൊടുക്കാം. എനിക്ക് കണ്ടു ഒരുപാട് മുടിയൊന്നുമില്ല, പക്ഷെ ഞാൻ ഇപ്പോൾ ഇത് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചെറിയൊരു പിന്നെ എന്താ പറയുക, സ്പ്രേ ബോട്ടിലില്ലേ, അതിലാക്കിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താലും മതി കേട്ടോ. നമ്മളിങ്ങനെ ഇത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകി കളയരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6 അല്ലെങ്കിൽ 8 മണിക്കൂർ ഇതിങ്ങനെ തലയിൽ വെച്ചേക്കണം കേട്ടോ. നമ്മുടെ മുടിയിലും കൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളൊരു 6 അല്ലെങ്കിൽ 8 മണിക്കൂർ ഇതിങ്ങനെ വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകി കളയാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 8 മണിക്കൂർ എന്തായാലും നമ്മുടെ തലയിൽ ഇത് വെച്ചേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകി കളയാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും. നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ നമ്മുടെ മുടിക്ക് മാറ്റം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം റെമഡിയുടെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.